വാർത്തകളിലേക്ക്. റോയൽ ഒമാൻ പോലീസിന്റെ ഏഴാമത് ട്രാഫിക് ബോധവൽക്കരണ പ്രദർശനത്തിന് ദോഫാറിൽ തുടക്കമായി. ദോഫാർ ഖരീഫ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടികളുടെ ഭാഗമായാണ് പ്രദർശനം.
സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ സലാല ഗാർഡൻസ് മാളിൽ ആരംഭിച്ച ഏഴാമത് ട്രാഫിക് പ്രദർശനം അൽ ദാഹിറ ഗവർണർ നജീബ് ബിൻ അലി അൽ റവാസ് ഉദ്ഘാടനം ചെയ്തു. റോയൽ ഒമാൻ പോലീസിലെ Traffic Assistant Director General Colonel Khamis bin Ali Al Batashi, Dhofar ഗവർണറേറ്റിലെ traffic വകുപ്പ് Assistant Director Lieutenant Colonel Ahmed bin Zayed Khawas, General Traffic Department Lieutenant Abdullah bin Sulaiman Al Busaidi എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, ഇലക്ട്രോണിക് സേവനങ്ങൾ, ട്രാഫിക് സിമുലേറ്ററുകൾ, മത്സരങ്ങൾ, കുട്ടികൾക്കായുള്ള പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ ഗതാഗത അവബോധം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യം. Salalah Traffic Directorate General, Dhofar Governorate Police Commandant എന്നിവരുടെ സഹകരണത്തോടെയാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. സീസണിൽ ദോഫാറിലെ താമസക്കാർക്കും സന്ദർശകർക്കും ഗതാഗത സുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് ഈ ട്രാഫിക് പ്രദർശനത്തിന്റെ ലക്ഷ്യം. സുരക്ഷാ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച് വിവിധ ടൂറിസ്റ്റ് സൈറ്റുകളിലും ഇവയിലേക്ക് നയിക്കുന്ന റോഡുകളിലും അവബോധ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് ഗതാഗത അപകടങ്ങൾ കുറയ്ക്കുകയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. സലാലയിലെ അസോസിയേഷനുകൾ, ക്ലബ്ബുകൾ, സ്ഥാപനങ്ങൾ എന്നിവയുമായി ഏകോപിപ്പിച്ചുള്ള ബോധവൽക്കരണ പ്രഭാഷണങ്ങൾ, കുട്ടികൾക്കായുള്ള വിനോദ പരിപാടികൾ എന്നിവ പ്രദർശന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. പൊതുജനങ്ങളെ ഗതാഗത അവബോധത്തിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ദോഫാറിലെ ട്രാഫിക് സേഫ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഗതാഗത സുരക്ഷയെക്കുറിച്ചുള്ള സംവേദനാത്മക അനുഭവങ്ങൾ നൽകുന്നതിന് വെർച്വൽ റിയാലിറ്റി ഉപയോഗിക്കുന്നുണ്ട്. റോഡ് സുരക്ഷാ മേഖലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും റോഡ് ഉപയോക്താക്കളുടെയും പരിശീലനവും യോഗ്യതാ പ്രക്രിയയും അവതരിപ്പിക്കുന്ന ദേശീയ റോഡ് സുരക്ഷാ സമിതിക്കും ട്രാഫിക് സേഫ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ടിനുമായി സമർപ്പിച്ചിരിക്കുന്ന വിഭാഗങ്ങളും പ്രദർശനത്തിലുണ്ട്. കൈരളി ന്യൂസ്, ഒമാൻ.
ഒമാൻ.